കിടിലൻ തൂക്ക്. ജനുവരിയിൽ ബംഗളൂരുവിന്റെ സൂപ്പർ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക്, ഗോവക്ക് ആശ്വാസം. സൂപ്പർ താരം പരിക്കിൽ നിന്ന് മുക്തനായി, ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കും. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വരാൻ പോകുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ kerala blasters മികച്ച താരങ്ങളെ ടീമിലെത്തിക്കുമോ എന്ന ആകാംക്ഷയിലാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാം. ജനുവരി ട്രാൻസ്ഫർ വിൻഡോ തുടങ്ങാൻ ഇനിയും ഒരു മാസം ബാക്കി നിൽക്കെ ഇപ്പോളിത് ബ്ലാസ്റ്റേഴ്സിനെ ബന്ധപ്പെട്ട് ട്രാൻസ്ഫർ അഭ്യൂഹങ്ങൾ പുറത്തുവന്ന് തുടങ്ങിയിരിക്കുകയാണ്. ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം kerala blasters ബംഗളൂരു എഫ് സിയുടെ നംഗ്യാൽ ബൂട്ടിയയുടെ സൈനിങ് പൂർത്തിയാക്കിയെന്നാണ്. ജനുവരിയിൽ ബ്ലാസ്റ്റേഴ്സ് താരത്തിന്റെ സൈനിങ് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇരുപത്തിയഞ്ചുകാരനായ Nangyal Bhutia midfield, right back എന്നീ പൊസിഷനുകൾ കൈകാര്യം ചെയ്യുന്ന താരമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബംഗളൂരു എഫ് സിയുടെ ഭാഗമായ താരത്തിന് ബംഗളൂരു നിരയിൽ വലിയ അവസരങ്ങൾ ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലും ബ്ലാസ്റ്റേഴ്സ് നംഗ്യാൽ ബൂട്ടിയെ സ്വന്തമാക്കാൻ ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ പല കാരണങ്ങളാൽ ആ നീക്കം ഫലം കണ്ടില്ല. എന്നിരുന്നാലും നിലവിൽ പ്രചരിക്കുന്ന അഭ്യൂഹങ്ങൾ ശരിയാക്കുമെന്ന് പ്രതീക്ഷയിലാണ് ആരാധകർ. എല്ലാ ബ്ലാസ്റ്റേഴ്സ് ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് വ്യാഴാഴ്ച നടക്കാനിരിക്കുന്ന Kerala Blasters F M C Goa മത്സരത്തെ നോക്കിക്കാണുന്നത്. നവംബർ ഇരുപത്തിയെട്ടിന് രാത്രി രാവിലെ ഏഴ് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റുക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ചാണ് മത്സരം നടക്കുക. ഇപ്പോളിത് മത്സരത്തിനു മുന്നോടിയായി ഗോവൻ ആരാധകർക്ക് ആശ്വാസകരവും ബ്ലാസ്റ്റേഴ്സിന് നിരാശകരവുമായ അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. പരിക്കിന്റെ പിടിയിലായിരുന്ന ഗോവയുടെ ലെഫ്റ്റ് ബാക്ക് താരം ആകാശ് സാങ്വാൻ പരിക്കിൽ നിന്ന് മുക്തനായി തിരിച്ചെത്തിയിരിക്കുകയാണ്. മാർക്കസ് മെർഗുൽഹോവയുടെ അപ്ഡേറ്റ് പ്രകാരം ആകാശ് ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുമെന്നാണ്. പരിക്ക് മൂലം താരത്തിന് കഴിഞ്ഞ ആഴ്ച നടന്ന ഇന്ത്യയുടെ മലേഷ്യക്കെതിരായ ഫ്രണ്ട്ലി മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല. ആകാശ് സാങ്വാൻ ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കാൻ സാധിച്ചിരുന്നില്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ഏറെ ഗുണം ചെയ്യുമായിരുന്നു. നിലവിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ലെഫ്റ്റ് ബാക്കുകളിൽ ഒരാളാണ് ആകാശ്. അതുകൊണ്ട് തന്നെ ആകാശിന്റെ സാന്നിധ്യം ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയാക്കും. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.